മാങ്ങാണ്ടി, നീ എന്താണ് ഈ സർക്കാരിനെ കുറിച്ച് കരുതിയത്? സ്ത്രീകളോട് ഇത്ര വലിയ നീതികേടും നെറുകേടും കാട്ടിയിട്ട് കഴുകനെ പോലെ അങ്ങ് ഉയർന്നു പറക്കാം. ഏതെങ്കിലും നക്ഷത്രത്തിന് പിന്നിൽ പോയി സുരക്ഷിതനായി നിനക്ക് കൂടുകൂട്ടി പാർക്കാം. ഒന്നും സംഭവിക്കില്ല. എനിക്ക് ചുറ്റാകെ സുരക്ഷിത കവചങ്ങളുണ്ട്. പല അസാൻമാർഗിക പ്രവർത്തനങ്ങൾ ചെയ്ത് രക്ഷപ്പെടുത്താൻ വലിയ വൃന്ദങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു കാലത്തും നിന്നെ തൊടാൻ പറ്റില്ല എന്ന് കരുതി. ഇപ്പോ എന്താണ് പിണറായി സർക്കാർ നിനക്ക് മനസ്സിലായി കാണും. നീതി നിഷേധം സംഭവിച്ചിട്ടുണ്ടോ? ആ സംഭവിച്ച ഇടത്ത് നീതി ഉറപ്പാക്കാൻ ഇച്ഛാശക്തിയുള്ളൊരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്നതിൻ്റെ തെളിവാണ് രാഖി രാമാനം ഉറക്കത്തിൽ കിടന്ന നിന്നെ എവിടെ, അതും വലിയ ഹോട്ടലിൽ ബില്ലടച്ച് അതിനകത്ത് സേഫ് സോൺ എന്നുള്ള നിലയ്ക്ക് ഉറങ്ങാൻ കിടന്ന നിന്നെ രാവിലെ കണ്ണ് തുറക്കുമ്പോൾ AR ക്യാമ്പിലെ അഴി കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ സർക്കാരും ആഭ്യന്തര വകുപ്പും പോലീസെന്ന് നീ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇന്നത്തെ ദിവസം സൺഡേ ആണ്. മജിസ്ട്രേറ്റിന്റെ മുന്നിൽ നിന്നെ ഹാജരാക്കാൻ പോവുകയാണ്. മൂന്നാമത്തെ സ്ത്രീ പീഡന കേസാണ് നിനക്കെതിരെ ഉയർന്നു വരുന്നത്. സാധാരണഗതിയിൽ ഒരു മനുഷ്യന് ചിലപ്പോൾ പ്രണയിച്ചതിന്റെ പേരിൽ ഒരു കേസ് ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് മൂന്നാമത്തെ പരാതിയാണെങ്കിലും പരാതി വരാത്തതെല്ലാം കൂടി ചേർത്ത് എത്ര എത്ര സ്ത്രീകളുടെ ജീവിതമാണ് നീ ഒരു വിത്തുകാളയെ പോലെ നടന്ന് തുലച്ചത്. എത്രയെത്ര കുടുംബ ജീവിതങ്ങളാണ് അങ്ങനെ തകർത്തെറിഞ്ഞിട്ടും നീ നാട് നീളെയുള്ള ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും കയറി ഇറങ്ങി നിരങ്ങിയ നീ അങ്ങ് രക്ഷപ്പെടുമെന്നാണ് കരുതുന്നത്. നീ ഒരിടത്തും രക്ഷപ്പെടാൻ പോകുന്നില്ല. 4 ഗർഭചിത്രമാണ്, അതായത് 4 കുഞ്ഞുങ്ങൾ, 4 ജീവനുകൾ. ആ ഇള്ളോള പൈതല് എങ്ങനെയാണ് ഈ ഭൂമിയിലേക്ക് ജീവൻ വരുന്നത്? അവർ ആഗ്രഹിച്ചിട്ടാ അല്ല. നിന്റെ രതിവൈകൃതം നീ പല സ്ത്രീകളുടെയും ദുരുദ്ദേശത്തോടു കൂടി തീർത്തതിന്റെ ഭാഗമായിട്ടാണ് ആ 4 പിറവികൾ ഈ ഭൂമിയിൽ ഉണ്ടായത്. അതിനെ നീ നിർദാക്ഷണ്യം, അതും ആ സ്ത്രീകളുടെ ആരോഗ്യം പോലും പരിഗണിക്കാതെ, സുരക്ഷ പോലും ഒരുക്കാതെ നീ ഗർഭചിത്രം നടത്തി വലിയ മെഡിക്കൽ ഓഫീസർ കളിച്ച് സുരക്ഷിതനായി അങ്ങ് പോകാമെന്ന് കരുതുകയാണ്. പുട്ടിയിട്ട് വെളുക്കെ ചിരിച്ചുകൊണ്ട് ഈ സമൂഹത്തിലെ ഏറ്റവും വിനാശകരമായിട്ടുള്ള വിഷങ്ങളെയെല്ലാം പിന്നിൽ നിർത്തിക്കൊണ്ടും കൂട്ടുകച്ചവടങ്ങളും കള്ളക്കച്ചവടം നടത്തി പണമുണ്ടാക്കി ആ പണത്തിന്റെ ബലത്തിലും അധികാരത്തിന്റെ ബലത്തിലും എല്ലാ കാലത്തും സുരക്ഷിതനായി വാഴാമെന്ന് കരുതുന്നിടത്താണ് നിനക്കൊരു ഉത്തരം നൽകുന്നത്. ഈ നാട് നീ ഇന്നലകളിൽ കണ്ട ഭരണാധികാരിയുടെ കീഴിലല്ല. പല വേട്ടക്കാരും നിയമത്തിന്റെ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ സമ്പത്തിന്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ അതിന്റെ സ്വാധീന വലയം വെച്ചോ ചില കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുമ്പോൾ ജഡ്ജിയമ്മൻ കോവിലൊക്കെ അതേ വഴിയിൽ പോയിട്ട് അവരെക്കാൾ വലിയ തെണ്ടിത്തരം കാണിച്ച നീ രക്ഷപ്പെട്ടു പോകാമെന്ന് നീ കരുതുകയാണെങ്കിൽ നീ തെറ്റി എന്ന് കരുതിക്കോളും. നിന്നെ ഏത് കോടതികളിലൂടെ സംരക്ഷിക്കപ്പെട്ടാലും പക്ഷേ ഈ നാട്ടിൽ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ പ്രപഞ്ചത്തിനുള്ളിൽ ഒരു സത്യമുണ്ട്. ആ സത്യത്തിന് മുന്നിൽ നീ തകർന്ന് നാമാവശേഷമായില്ലെങ്കിൽ നീ എഴുതി വെച്ചോളൂ, നിനക്കൊരു കാലത്ത് ഈ വാക്കോർത്ത് ദുഃഖിക്കേണ്ട സന്ദർഭം വരും. ചെയ്തു കൂട്ടിയ പാപങ്ങളും ചെയ്തു കൂട്ടിയ വൃത്തികേടുകളും ചെയ്തു കൂട്ടിയ നെറുകേടുകളും നിരവധി പേരുടെ കണ്ണീർ ഈ ഭൂമിയിൽ വീഴ്ത്തിയിട്ടുണ്ട്. അതിന് നീ മറുപടി പറയേണ്ടി വരും. ആ മറുപടി പറയിക്കുക ഇവിടത്തെ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിന് ചെയ്യാൻ പറ്റുന്ന പരമാവധി ആ നീതി നിഷേധർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നിനക്ക് ബാക്കിയുള്ള ആനുകൂല്യങ്ങളോ സ്വാധീനമോ ഉപയോഗപ്പെടുത്തി രക്ഷപ്പെട്ടു പോയാലും നിന്റെ താൽക്കാലികമായിട്ടുള്ള രക്ഷപ്പെടൽ മാത്രമായിരിക്കും. ഒരുപക്ഷെ പിണറായി സർക്കാർ മൂന്നാം വട്ടം കൂടി തുടരുകയാണെങ്കിൽ നിന്നെപ്പോലുള്ള പെൺവേട്ടക്കാർ ഉൾപ്പെടെയുള്ളവർ അവർ അഴിക്കുള്ളിൽ കിടന്നിരിക്കും. ഈ നാടിന്റെ നീതിന്യായ വ്യവസ്ഥ പ്രകാരമുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്താണോ അത് ഉറപ്പാക്കിക്കൊണ്ട് ആ നീതിരഹിതരായിട്ടുള്ള, ആക്രമിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട, മാനസികമായി തകർത്തെറിയപ്പെട്ട ആ ഇരകൾക്ക് ഉറപ്പായിട്ടും നീതി ഉറപ്പാക്കിയിരിക്കും. അതാണ് ഈ സർക്കാരിന്റെ നയം. അതുകൊണ്ടാണ് ഉറക്കത്തിൽ കിടന്ന നീ പോലും അറിയാതെ ഇന്നിപ്പോ കസ്റ്റഡിയിലിരിക്കുന്നത്. തിരുവല്ല സ്വദേശിനിയായിട്ടുള്ള ആ യുവതിയുടെ പരാതി വായിച്ചാൽ നീ മനുഷ്യനാണോ മൃഗമാണോ എന്ന സംശയമുണ്ടാകും. ഒരുപക്ഷെ മൃഗങ്ങൾ പോലും ആഹാരത്തിന് വേണ്ടിയല്ലാതെ മറ്റൊരു ജന്തുവിനോട് അല്ലെങ്കിൽ മറ്റൊരു ജന്തുവിനോടോ കൂട്ടത്തിൽ പിറന്നതിനോടോ ഈ തെമ്മാടിത്തരം കാണിക്കാറില്ല. പക്ഷേ ഇത്രയും തെമ്മാടിത്തരം കാണിച്ച് രണ്ട് കേസുകളിൽ നിന്ന് നീ ഊരിപ്പോകുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, നീ തകർത്തെറിഞ്ഞവർ ആ നീതി നിഷേധം കണ്ടിട്ട് അവർ ഇരുട്ടിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഒരാൾ തകർന്നു വീണതിലൂടെ സാമർഥ്യം കൊണ്ട് നീ രക്ഷപ്പെട്ടു പോയി എന്ന് കരുതുന്നിടത്ത് മറ്റൊരാൾ ആത്മവിശ്വാസത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റ് വരുന്നുണ്ട്. അവിടെയാണ് മൂന്നാമത്തെ കേസിൽ നിയമത്തിന്റെ മുന്നിൽ നീ വിദഗ്ധമായി രക്ഷപ്പെട്ടു പോയിടത്ത് അതിനുള്ള യാതൊരു പഴുതും തരാതെ, മുങ്ങാൻ പോലുമുള്ള അവസരം തരാതെ കിടക്കപ്പായിൽ നിന്ന് നിന്നെ പൊക്കിക്കൊണ്ടുപോയി നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയ ആ ഇച്ഛാശക്തിയുടെ പേരാണ് പിണറായി സർക്കാർ എന്ന് ആവർത്തിച്ച് തന്നെ പറയുകയാണ്. അതുകൊണ്ട് നീ ഈ തോന്നിവാസമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഈ സർക്കാർ തുടരുകയാണെങ്കിൽ ഇതോടുകൂടി നിന്റെ നാശമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.